ഹലോ ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇവിടെ ഇന്ന് ഞായറാഴ്ച, ഇനി ഞങ്ങൾക്ക് തിങ്കൾ ചൊവ്വ 2 ദിവസം കൂടെ ഉള്ളൂ. ബുധനാഴ്ച ഞങ്ങളുടെ ഫ്ലൈറ്റ് ടു കൊച്ചി. അപ്പോൾ ഒരു ലാസ്റ്റ് മിനിറ്റ് അപ്ഡേറ്റ് തരാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മൾ ഫേർണിച്ചർ എല്ലാം മൂവ് ചെയ്തു, വീട് ഓൾമോസ്റ്റൊക്കെ കാലിയായി, പാക്കിങ് ഓൾമോസ്റ്റൊക്കെ കംപ്ലീറ്റ് ആയി. ക്ലീനിങ് നമ്മൾ ചെയ്യുന്നില്ല എന്ന് വെച്ചു. നമ്മളൊരു എൻഡ് ഓഫ് ടെനൻസി കമ്പനിക്ക് അത് വിട്ടുകൊടുത്തു. അപ്പം നമ്മളുടെ വീട് വാടകയ്ക്കെടുത്ത corporate company, sorry I forgot to introduce myself, എൻ്റെ പേര് അഞ്ജു. ഈ channel is all about our move from UK to Kerala. ഞങ്ങൾ UK വിട്ട് കേരളത്തിലോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീട് ഒരു കോർപ്പറേറ്റ് കമ്പനിക്കാണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരെന്തായാലും ഇവിടെ മുഴുവൻ പെയിൻറ്റ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു എൻഡ് ഓഫ് ടെനൻസി ക്ലീനിങ് നിങ്ങൾ ചെയ്യിച്ചോ, ഞങ്ങൾ പൈസ തന്നോളാം എന്ന് പറഞ്ഞ് നമ്മൾ എഗ്രി ചെയ്തു. അതുകൊണ്ട് ക്ലീനിങ് അതൊരു വലിയ ഭാരമായിരുന്നു മനസ്സിൽ, അത് ഒഴിവായി കിട്ടി. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റൊക്കെ റെഡിയായൊക്കെ വരുമായിരുന്നു. നമ്മൾ വെൽ ഇൻ അഡ്വാൻസ് സ്റ്റാർട്ട് ചെയ്ത്. ഇങ്ങനത്തെ പരിപാടിക്ക് വല്ലതും ഇറങ്ങിത്തിരിക്കുന്നവരുണ്ടെങ്കിൽ ഓർത്തോണം, start the process well in advance, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. സോ നമ്മളിതെല്ലാം സ്റ്റാർട്ട് ചെയ്തു, ഓൺ ട്രാക്ക് ആയിരുന്നു, എല്ലാം ഭംഗിയായിട്ട് പോകുന്നു. അപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയാമോ? എല്ലാവർക്കും അസുഖം വരാൻ തുടങ്ങി. ഒന്ന് ഒന്ന് നിൽക്കുന്നവരെല്ലാം വൺ ബൈ വൺ വീഴാൻ തുടങ്ങി. ആദ്യം ഒരു മോൾക്ക് ടോൺസിലൈറ്റിസിൽ തുടങ്ങി. അത് കഴിഞ്ഞ് ആ ടോൺസിലൈറ്റിസ് എനിക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഇളയ രണ്ട് പിള്ളേർക്ക് എക്സിമ ഇൻഫെക്ഷൻസ് ആയി. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ കൈയും കാലും ഒക്കെ അളിഞ്ഞിരിക്കുന്ന പോലത്തെ ഇൻഫെക്ഷൻ. എല്ലാവരും ഒരു ഡോസ് ആൻറ്റിബയോട്ടിക്സ് കഴിഞ്ഞു. ഷോണിന് ത്രോട്ട് ഇൻഫെക്ഷൻ, അങ്ങനെ ഓരോ ഡോസ് ആൻറ്റിബയോട്ടിക് എല്ലാവരും കഴിഞ്ഞു. പക്ഷെ ഒരു ഡോസിലൊന്നും ഒന്നും ആയില്ല. ഇപ്പം ദേ ഇന്നിപ്പോൾ ആശുപത്രി പോയിരിക്കുക, മോനെയും മോളെയും കൊണ്ട് ഷോൺ പോയിരിക്കുകയാണ്. അവർക്ക് അടുത്ത ഡോസ് ആൻറ്റിബയോട്ടിക്സുമായി. സോ ഈ മൂവിൻ്റെ ഒക്കെ ഒരു ആകപ്പാടെ ഒരു ചേഞ്ച് ആയില്ലേ, അതുകൊണ്ടായിരിക്കാം, നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുന്നവർ മെയിനായിട്ടും ഓർക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഒരുപാട് ബഫർ ടൈം ഇടണം. കാരണം അവസാന നിമിഷം അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാൻസ് എല്ലാം തെറ്റിപ്പോകും. അപ്പോൾ ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ അവർക്ക് സ്ലോ ഡൗൺ ചെയ്യണം, റെസ്റ്റ് എടുക്കണം, മരുന്നെടുക്കണം, ആശുപത്രിയിൽ പോകാനുള്ള ടൈം വേണം. UK-യിൽ ജീവിക്കുന്നവർക്കറിയാലോ, നമ്മൾ എ&ഇയിലൊക്കെ പോയാൽ മണിക്കൂറിൽ 7 മണിക്കൂർ 8 മണിക്കൂറൊന്നും ഒന്നുമല്ല. അപ്പം അതിനുള്ള ബഫർ സ്പേസ് നിങ്ങൾ കരുതിയിരിക്കണം, അല്ലെങ്കിൽ പെട്ടുപോകും. താങ്ക്ഫുള്ളി ഞങ്ങൾക്ക് ആ ബഫർ സ്പേസ് ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ തന്നെ, എനിക്ക് ലാസ്റ്റ് മിനിറ്റ് പരിപാടി എന്നെ കൊണ്ട് പറ്റത്തേയില്ല, ഭയങ്കര ടെൻഷനായി പോകും. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ പരിപാടി തുടങ്ങി.
അതുകൊണ്ട് നമ്മൾക്ക് അസുഖം വന്നപ്പം അത് ഹാൻഡിൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടും ഉണ്ടായില്ല. സോ ആ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊക്കെ എപ്പോൾ പറഞ്ഞു തീർക്കാൻ പറ്റുമോ ആവോ, എങ്കിലും ഞാൻ പറയും. കാരണം ഈ ഒരു മൂവിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ റിസർച്ച് ചെയ്തു. മറ്റുള്ള ആൾക്കാരൊക്കെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ പ്രോസസ്സ് എന്താ, എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ നിങ്ങളോട് ഹെൽപ്പ് ചോദിച്ചാണ് ഈ ചാനൽ തുടങ്ങിയത് തന്നെ. കാരണം നമുക്ക് അറിയത്തില്ലല്ലോ എല്ലാം. അപ്പോൾ ഇൻ the process നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യം ഇതാണ്, അസുഖം വന്നാൽ ഹാൻഡിൽ ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ തലയിലും വേണം, നമ്മുടെ സമയത്തിനും വേണം, നമുക്ക് എനർജിയിലും വേണം. അതുകൊണ്ട് ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുന്നവർ ആ ഒരു കാര്യം ശ്രദ്ധിച്ചോണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അധികം താമസിയാതെ കാണാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നോക്കാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.